അതീവ ഗുരുതരാവസ്ഥയിൽ 2 വയസ്സുകാരനുമായി പോവുകയായിരുന്ന ആംബുലൻസിന് വഴിയൊരുക്കി നാടും നഗരവും. അതീവ ഗുരുതരാവസ്ഥയിൽ കോട്ടയ്ക്കൽ അൽമാസ് ആശുപത്രിയിൽ നിന്ന് എറണാകുളം അമൃത ആശുപത്രിയിലേക്ക് 2 വയസ്സുകാരനുമായി പോവുകയായിരുന്ന ആംബുലൻസിന് വഴിയൊരുക്കി നാടും നഗരവും. തലച്ചോറിലെ മുഴ കാരണം സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിന്റെ പ്രഷർ കൂടിയതിനെ തുടർന്നാണ് മലപ്പുറം സ്വദേശി പാലക്കാട്ടുകുഴിയിൽ 2 വയസ്സുകാരൻ ഷെഹസിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലെത്തിയത്. തുടർന്ന് 11:05-നാണ് കുട്ടിയുമായി കുന്നംകുളം കെൻസ് ആംബുലൻസ് പ്രവർത്തകർ കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിൽ നിന്ന് എറണാകുളം അമൃത ആശുപത്രിയിലേക്ക് യാത്ര ആരംഭിച്ചത്. മെഡിക്കൽ സഹായത്തിനായി ആംബുലൻസിൽ ഡോക്ടറും നഴ്സുമുണ്ട്. വിവിധ ജില്ലകളിൽ പോലീസ് വാഹനങ്ങൾ ആംബുലൻസിന് വഴിയൊരുക്കുന്നുണ്ട്. ആംബുലൻസ് ഡ്രൈവർമാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും യൂണിയൻ തൊഴിലാളികൾ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വിവിധ സ്ഥലങ്ങളിൽ ആംബുലൻസിന് വഴിയൊരുക്കി ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.